സഞ്ചാരം എന്നത് ഒരു വികാരം മാത്രമല്ല, പുതിയ അനുഭവങ്ങളിലേക്കും സംസ്കാരങ്ങളിലേക്കുമുള്ള വാതിൽ കൂടിയാണ്. എന്നാൽ വിദേശയാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ പലപ്പോഴും വിസ നടപടികൾ ഒരു തലവേദനയാകാറുണ്ട്. വിസയ്ക്കായുള്ള കാത്തിരിപ്പും സമയനഷ്ടവും പണച്ചെലവും പലരുടെയും യാത്രാമോഹങ്ങൾക്ക് തടയിടാറുണ്ട്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി ഇന്ത്യക്കാർക്ക് വിസയില്ലാതെയും എളുപ്പത്തിലുമുള്ള വിസ ഓൺ അറൈവൽ അല്ലെങ്കിൽ ഇ-വിസ സംവിധാനങ്ങളിലൂടെയും സന്ദർശിക്കാൻ സാധിക്കുന്ന 7 ഏഷ്യൻ രാജ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പുഞ്ചിരിയുടെയും ബീച്ചുകളുടെയും നാട് തായ്ലൻഡ്. ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിദേശയാത്രാ ലക്ഷ്യസ്ഥാനങ്ങളിൽ മുൻപന്തിയിലാണ് തായ്ലൻഡ്. അവിടുത്തെ ശാന്തമായ വെളുത്ത മണൽ, ബീച്ചുകൾ, തെരുവോരത്തെ ഭക്ഷണശാലകൾ, ചരിത്രപരമായ ക്ഷേത്രങ്ങൾ തായ്ലൻഡിനെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നുണ്ട്. മനോഹരമായ ഫുക്കറ്റ്, കോസമുയി പോലുള്ള ദ്വീപുകൾ, ബാങ്കോക്കിലെ തിരക്കേറിയ മാർക്കറ്റുകൾ, പൈ പോലുള്ള നഗരങ്ങളിലെ ട്രക്കിംഗ് സാധ്യതകൾ, ബുദ്ധമത കേന്ദ്രങ്ങൾ, ലോകോത്തര നിലവാരത്തിലുള്ള തായ് മസാജ് ഇവിടെ പ്രശസ്തമാണ്. തായ്ലൻഡ് ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം നൽകുന്നുമുണ്ട്. മുൻകൂട്ടി വിസ എടുക്കാതെ തന്നെ വിമാനത്താവളത്തിലെത്തുമ്പോൾ വിസ സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഹ്രസ്വകാല യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യമായ സംവിധാനവുമാണ്. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് തായ്ലൻഡിൽ പൊതുവെ സുഖകരമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് ചൂടും ഈർപ്പവും കുറവായിരിക്കും. അതോടൊപ്പം ദ്വീപുകളുടെയും സംസ്കാരത്തിന്റെയും മഹാസംഗമമായ മറ്റൊരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഒഴിവുകാലം കടൽ തീരത്ത് ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പറുദീസയാണ് ഇന്തോനേഷ്യ. 10,000-ത്തിലധികം ദ്വീപുകളുള്ള ഈ രാജ്യം ഓരോ സഞ്ചാരിക്കും വ്യത്യസ്തമായ അനുഭവം നൽകുന്നുണ്ട്. ബാലിയിലെ അവിസ്മരണീയമായ സൂര്യാസ്തമയങ്ങൾ, നെൽവയലുകൾ, ആത്മീയ കേന്ദ്രങ്ങൾ, ജക്കാർത്തയിലെ നഗരജീവിതം, പ്രാദേശിക കലാരൂപങ്ങൾ, ഇന്തോനേഷ്യൻ സംസ്കാരവും ആചാരങ്ങളും വളരെ സമ്പന്നമാണ്. സർഫിങ്ങിനും യോഗ പരിശീലനത്തിനും ബാലി ലോകമെമ്പാടും പ്രസിദ്ധവുമാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് 30 ദിവസം വരെ വിസയില്ലാതെ ഇന്തോനേഷ്യയിൽ താമസിക്കാൻ അനുമതിയുമുണ്ട്. ഇത് യാത്രാ നടപടികൾ ഏറ്റവും ലളിതമാക്കുന്നുണ്ട്. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള വരണ്ട കാലാവസ്ഥയാണ് ഇന്തോനേഷ്യ സന്ദർശിക്കാൻ ഏറ്റവും ഉത്തമം. അതോടൊപ്പം ഇന്ത്യയുടെ അടുത്ത അയൽക്കാരനായ ശ്രീലങ്ക. ഇന്ത്യയുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപരാഷ്ട്രം പ്രകൃതി ഭംഗി കൊണ്ടും ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ശ്രദ്ധേയമാണ്. ദക്ഷിണേഷ്യക്കാർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഇടമാണിത്. ആത്മീയ കേന്ദ്രങ്ങളായ ദളദ മാലിഗാവ, സിഗിരിയിലെ കോട്ടകൾ, കുന്നിൻ പ്രദേശമായ നൂറേലിയ, മനോഹരമായ ബീച്ചുകളും വന്യജീവി സങ്കേതങ്ങളും അതോടൊപ്പം ശ്രീലങ്കൻ ചായയും വളരെ പ്രശസ്തമാണ്. ശ്രീലങ്കയിലേക്ക് പോകാൻ ഇന്ത്യക്കാർക്ക് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ആവശ്യവുമാണ്. ഇത് ഓൺലൈൻ വഴി എളുപ്പത്തിൽ അപേക്ഷിക്കാവുന്നതും വേഗത്തിൽ ലഭിക്കുന്നതുമായ ഒരു സംവിധാനവുമാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയാണ് ശ്രീലങ്ക സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. എന്നാൽ ആധുനികതയുടെയും പുതുമയുടെയും മറ്റൊരു നഗരമാണ് സിംഗപ്പൂർ. ചെറിയൊരു ദ്വീപ് രാഷ്ട്രമാണെങ്കിലും ലോകോത്തര നിലവാരമുള്ള നഗര ആസൂത്രണത്തിനും ഭക്ഷണ വൈവിധ്യത്തിനും മികച്ച പൊതുഗതാഗതത്തിനും സിംഗപ്പൂർ പ്രശസ്തമാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും കുടുംബത്തോടൊപ്പമുള്ളവർക്കും അവധിക്കാലത്തിനും സിംഗപ്പൂർ ഉചിതമാണ്. Marina Bay Sands, Gardens by the Bay, Sentosa ദ്വീപ്, ഹോക്കർ സെന്ററുകളിലെ രുചികരമായ ഭക്ഷണം, നഗരത്തിന്റെ വൃത്തിയും ക്രമീകരണവും ഇതെല്ലാം ഏതൊരാളെയും ആകർഷിക്കുന്നതാണ്. സിംഗപ്പൂർ യാത്രയ്ക്ക് ഇന്ത്യക്കാർ ഓൺലൈൻ വഴി വിസയ്ക്ക് അപേക്ഷിക്കുകയും വേണം. നടപടിക്രമങ്ങൾ ലളിതവും സാധാരണയായി 3 മുതൽ 5 ദിവസങ്ങൾക്കുള്ളിൽ വിസ ലഭിക്കുന്നതുമാണ്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളാണ് സിംഗപ്പൂർ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഹിമാലയത്തിന്റെ താഴ്വരയായ നേപ്പാളാണ് അടുത്ത സ്ഥലം. സാഹസികത ഇഷ്ടപ്പെടുന്നവരുടെയും പ്രകൃതി സ്നേഹികളുടെയും ഇഷ്ടകേന്ദ്രമാണ് നേപ്പാൾ. ഹിമാലയൻ പർവ്വതനിരകളുടെ മനോഹരമായ കാഴ്ചകൾ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഉൾപ്പെടെയുള്ള ഹിമാലയൻ കാഴ്ചകൾ, കാഠ്മണ്ഡുവിലെയും പോഖറയിലെയും ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും ട്രെക്കിങ്ങിനും ഹൈക്കിങ്ങിനുമുള്ള സാധ്യതകളും കുറഞ്ഞ യാത്രാ ചെലവും ഇവിടെ പ്രത്യേകതയാണ്. ഇന്ത്യക്കാർക്ക് നേപ്പാളിലേക്ക് യാത്ര ചെയ്യാൻ വിസയുടെ ആവശ്യമില്ല. പാസ്പോർട്ട് പോലും നിർബന്ധമില്ല. സാധുവായ ഏതെങ്കിലും സർക്കാർ തിരിച്ചറിയൽ കാർഡുകൾ മാത്രം മതി. ഇത് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സവിശേഷമായ ബന്ധം കാരണമാണ്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയും മാർച്ച് മുതൽ മെയ് വരെയുമുള്ള മാസങ്ങളാണ് നേപ്പാളിൽ തെളിഞ്ഞ കാലാവസ്ഥയും മനോഹരമായ കാഴ്ചകളും ലഭിക്കുന്ന സമയം. അതോടൊപ്പം ചരിത്രവും പ്രകൃതി ഭംഗിയും ഒത്തുചേരുന്ന മറ്റൊരു സ്ഥലമാണ് വിയറ്റ്നാം. സമ്പന്നമായ ചരിത്രവും ശുദ്ധ സംസ്കാരങ്ങളും അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് വിയറ്റ്നാം സഞ്ചാരികളെ ആകർഷിക്കുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള ഹാലോങ് ബേയിലെ ചുണ്ണാമ്പ് കുന്നുകൾ, ചരിത്രപ്രസിദ്ധമായ ഹോയാൻ തെരുവുകൾ, ഹാനോയിലെയും ഹോച്ചിമിൻ സിറ്റിയിലെയും തിരക്കേറിയ ജീവിതം എന്നിവ വിയറ്റ്നാമീസ് ഫുഡ് എന്നിവ വിയറ്റ്നാമിനെ വൈവിധ്യവൽക്കരിക്കുന്നുണ്ട്. വിയറ്റ്നാം സന്ദർശിക്കാൻ ഇന്ത്യക്കാർക്ക് ഇ-വിസ ആവശ്യവുമാണ്. ഓൺലൈൻ വഴിയുള്ള ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏകദേശം 3 മുതൽ 4 ദിവസം വരെ എടുക്കാം. സെപ്റ്റംബർ മുതൽ നവംബർ വരെയും മാർച്ച് മുതൽ മെയ് വരെയുമുള്ള സമയമാണ് വിയറ്റ്നാം യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായത്. സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഭൂമിയായ മലേഷ്യയാണ് മറ്റൊരു സ്ഥലം. മലേഷ്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യം തന്നെയാണ് അവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ആധുനിക നഗരങ്ങളും പ്രകൃതി രമണീയമായ ദ്വീപുകളും ഇവിടെ ഒത്തുചേരുന്നുണ്ട്. ക്വാലാലംപൂരിലെ പെട്രോണാസ് ഇരട്ട ഗോപുരങ്ങൾ, ലങ്കാവിയിലെ മനോഹരമായ ബീച്ചുകൾ, പുരാതന ഗുഹകളും ക്ഷേത്രങ്ങളും, വൈവിധ്യമാർന്ന തെരുവ് ഭക്ഷണങ്ങൾ എന്നിവ മലേഷ്യയെ ആകർഷിക്കുന്ന ഘടകമാണ്. മലേഷ്യയിലേക്ക് പോകാൻ ഇന്ത്യക്കാർക്ക് ഇ-വിസ സൗകര്യവുമുണ്ട്. ഈ ഓൺലൈൻ യാത്രാ ഒരുക്കങ്ങൾ എളുപ്പമാക്കുന്നുമുണ്ട്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളാണ് മലേഷ്യ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. വിസ നടപടികൾ ലളിതമായ ഈ 7 ഏഷ്യൻ രാജ്യങ്ങൾ നിങ്ങളുടെ യാത്രാമോഹങ്ങൾക്ക് തടസ്സമില്ലാത്ത വഴിയൊരുക്കുന്നു. ഓരോ രാജ്യവും അതിൻ്റെതായ സവിശേഷതകൾ കൊണ്ട് സമ്പന്നമാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു രാജ്യം തിരഞ്ഞെടുത്ത് വിസയെക്കുറിച്ചുള്ള ആലോചനകളില്ലാതെ നിങ്ങളുടെ അടുത്ത യാത്ര ചെയ്യാം.